ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പേൾ പിന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി കളറൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ പത്ത് മണിയുടെ. ആകെ നാല് കളറേ ഉള്ളൂ. യെല്ലോയും പീച്ചും മജന്തയും വൈറ്റുമാണ് കേട്ടോ ഉള്ളത്. ആകെ രണ്ട് ചട്ടിയിലായിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് ചെറിയ ബോട്ടിലിൽ വെച്ചിട്ടുണ്ട്. അത് അധികം കളർ കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പം ഫ്ലവർ ഇല്ലാതിരുന്ന സമയമായതുകൊണ്ട് എനിക്ക് തോന്നണ വൈറ്റ് മാത്രമായിട്ടാണ് ഞാൻ അന്ന് പോട്ട് ചെയ്തതെന്ന് തോന്നുന്നു. വേറെ കളറൊന്നും ഫ്ലവർ ആയിട്ടില്ല അതിൽ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഹാങ്ങിങ് ആയിട്ടാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സെവനപ്പിൻ്റെ നാല് ബോട്ടിലാണ് ട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നടാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ കരിയില കമ്പോസ്റ്റ് അല്ല, എനിക്ക് ഫ്രീ ആയിട്ട് വഴിയിൽ നിന്ന് കിട്ടിയ കരിയില കമ്പോസ്റ്റാണേ. ഞങ്ങളിവിടെ രണ്ട് മൂന്ന് വീട്ടുകാർ ചവറടിച്ചു കൂട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ചവറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതലും ഈ ഇലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വാഗമരത്തിൻ്റെ. രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവർ അവിടെ കിടക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ ആരും ഇടാറില്ല. അത് ഈ വഴിയിൽ അനുവദനീയമല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇടാറില്ല. പിന്നെ ഈ നോർത്ത് ഇന്ത്യൻസ് താമസിക്കുന്നത് അവർ അറിയാതെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ കിടക്കുകയുള്ളൂ കേട്ടോ. അതവിടെ കിടക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ മണ്ണ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നല്ല കറുത്ത മണ്ണാണ്, വേറെ അഴുക്കൊന്നുമില്ല കേട്ടോ. മണ്ണിര ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞാൻ സാഫ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഫംഗസ് ഒന്നും വരണ്ടാന്ന് കരുതിയിട്ട്. നാല് കളറായതുകൊണ്ട് നാല് ബോട്ടിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഡ്രെയിനേജ് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അറ്റത്തുള്ള ഹോളിൽ കൂടിയാണ് കയറ് കോർത്തെടുക്കുന്നത്. അത് താഴെ മുകളിലും ഒരേ ലെവലിൽ വരണമായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ടപ്പം മുകളിലത്തെ ഹോളിൻ്റെ അടിയിലായിട്ട് ഹോളില്ലായിരുന്നു. അപ്പോൾ ഇത്തിരി ചരിഞ്ഞ കിടക്കുന്നത്. ഭംഗിയുണ്ട് കാണാൻ, എന്നാലും മറ്റേതായിരുന്നു കുറച്ചുകൂടി സൗകര്യം എന്ന് തോന്നുന്നു. അങ്ങനെ എടുത്തിരിക്കുന്ന കയറ് സെൻറ്ററാക്കിയിട്ട് ഈ ബോട്ടിൽ കോർത്ത് കൊടുത്തു. ഏറ്റവും അറ്റത്തെ താഴെ വരുന്ന ബോട്ടിലിൻ്റെ മീതെയാണ് കെട്ടിട്ടത്. അതിനുശേഷം ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ബോട്ടിൽ ഇറക്കി വെച്ചു. അതിൻ്റെ മീതെ കെട്ടിട്ട് കൊടുത്തില്ല, അതിങ്ങനെ ഇറക്കി വെച്ചിട്ടുള്ളൂ. വീണ്ടും ഗ്യാപ്പ് ഇട്ടിട്ട് സെയിം അളവിൽ തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും കയറിന് കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് മൂന്നാമത്തെ ബോട്ടിൽ വെച്ചു. അതേ രീതിയിൽ തന്നെ നാലാമത്തെ ബോട്ടിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കെട്ടിടുമ്പം ചെരിഞ്ഞ് പോവാതെ ഒരേ അളവിൽ തന്നെ കെട്ടിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ ബോട്ടിൽ ചരിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോട്ട് മിക്സ് ഇടുമ്പം അതൊരു സൈഡിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നനയ്ക്കുമ്പോഴാണെങ്കിലും വെള്ളം വീണ് അതൊരു സൈഡിലേക്ക് പോകും. അപ്പം ഞാനിത് ഗേറ്റിൻ്റെ അവിടെ തൂക്കിയിട്ടിട്ടാണ് ഇത് പോട്ട് മിക്സ് നിറയ്ക്കുന്നത്. സ്ഥിരമായിട്ട് അവിടെ ഇടാൻ സാധിക്കില്ല, കാരണം സ്ലൈഡിങ് ആയതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയൊക്കെ ചെയ്യുമ്പം ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുന്ന് മാറ്റി വെക്കണം. അപ്പോൾ തൽക്കാലം നടാനുള്ള സൗകര്യത്തിന് ഞാനിവിടെ ഇട്ടിട്ട് ചെയ്യുകയാണ്. അപ്പോൾ പോട്ട് മിക്സ് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഏറ്റവും മുകളിലത്തത് ഇങ്ങനെ കയറ് രണ്ടും കൂടി കൂട്ടി കെട്ടി വെച്ച കാരണം അതിങ്ങനെ വളഞ്ഞു പോയിട്ടാണ് ഞാൻ ആകെ ടെൻഷനായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ ഓർത്തു ഇനി ഞാൻ ചെയ്തത് ശരിയാവാഞ്ഞിട്ടാണോ അങ്ങനെ വന്നേന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കത്തിയത്. മുകളിലിങ്ങനെ കൂട്ടി കൂടി വീ പോലെ ഇരിക്കുവാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ വളഞ്ഞു പോയതെന്ന്. പിന്നെ രണ്ട് വശത്തും സെപ്പറേറ്റ് ആയിട്ട് കെട്ടിയപ്പോഴേക്കും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഈ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഈ ഓരോ കളറും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ കുത്തി കൊടുത്തേ. ഒത്തിരി നീളത്തിലുള്ള കഷ്ണങ്ങളല്ല വെച്ച് കൊടുത്തിരിക്കുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തത്. കാരണം ഇപ്പോൾ പ്ലാന്റ്സിൻ്റെ അടുത്ത് കുറവേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഈ മാവിൽ ഇടാന്നാണ് കേട്ടോ കരുതിയത്. പക്ഷെ മാവിലിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം നമുക്കൊരു ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഷെഡിൻ്റെ സൈഡിലിടാമെന്ന് കരുതിയിട്ടാണ്. നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്നവരെ മാത്രമേ ഞാൻ ഇവിടെ ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ എനിക്ക് മുകളിലോട്ട് ടെറസിൽ ഇടാനാണ് താല്പര്യം. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് കസേരയൊക്കെ ഇട്ടിട്ട് മുകളിൽ കയറി നിന്ന് പിന്നെ ഞാൻ പൊന്നൂനെ വിളിച്ചിട്ടാണ്, അവളാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഇത് അവിടെ കെട്ടിയൊക്കെ വെച്ച ശേഷം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Thank you.